അതിൽ ആ ശരിയാണോ ആ സിനിമയിൽ എനിക്ക് തോന്നി പണി കണ്ടപ്പോൾ കുറച്ച് സ്ത്രീ വിധികൾ തോന്നി കാരണം ആ സിനിമ ഗ്രേപ്പ് സീൻ ഷൂട്ട് ചെയ്യുമ്പോൾ ലക്ഷത്തായിട്ട് തോന്നുന്നു അച്ഛന് പറഞ്ഞു പുല്ലിക്ക് ഒരുപാട് മാനസിക ബുദ്ധിമുട്ടുണ്ടായി കാണും കാരണം പുല്ല് മക്കളെല്ലാം സ്കൂൾ പോയപ്പോൾ പ്രശ്നമുണ്ടായി പക്ഷേ ജോജോർജ് പറഞ്ഞു പോയുണ്ട് ആദ്യം നമുക്ക് എത്തിയായിരിക്കും ജോജോറിന് പക്ഷേ പുള്ളി പറഞ്ഞത് പോയണ്ടിട്ടുണ്ട് ഇപ്പോൾ ജോ ജോർജ് ജോജോർജ്ജ് പറഞ്ഞു സത്യമാണ് ഞാൻ ആദ്യം ജോജോജ് എത്തി തെരിച്ചു പുല്ല് പറയുന്നത് ടി ഒ ടിയിൽ കാണിച്ചപ്പോൾ ഇത് കാണിക്കില്ലാണെന്നാണ് ലിജോ പറഞ്ഞത് പക്ഷേ കാണിച്ചു എന്ന് പറഞ്ഞു അങ്ങനെ ഗാസ് കിട്ടിന്ന് പറഞ്ഞു പുള്ളിക്ക് ഒരുപാട് മാനസിക ബുദ്ധിമുട്ടുണ്ടായി കാണും കാരണം പുല്ല് മക്കളെല്ലാം സ്കൂൾ പോയപ്പോൾ പ്രശ്നം ഉണ്ടായി അപ്പോ അത് ജോ ജോജ് പറയാനുള്ള കാര്യമുണ്ട് ആദ്യം ക്ലിയർ ആയിട്ടുണ്ടായിരുന്നു പുള്ളികൾ പ്രതിഫല അല്ല പ്രശ്നം സിനിമ അല്ല പ്രശ്നം ലിജോ അല്ല പ്രശ്നമെന്നു പറയണ്ടായിരുന്നു പുള്ളിയുടെ പ്രശ്നം പറഞ്ഞ് അല്ല ഇതിന് വേണ്ടി മാത്രമല്ല ഒരു പോപ്പുലാരിറ്റിക്ക് വേണ്ടിയല്ല പറഞ്ഞൊരു പുള്ളിക്ക് മാനസിക കുറച്ച് ബുദ്ധിമുട്ട് പോകുന്നു പുള്ളിയുടെ മക്കൾക്കുള്ള കാരണം ആ തെരുവിളി ഐ എഫ് കെയിൽ കാണിക്കാം പക്ഷേ ഇതിൽ കാണിക്കേണ്ട പറഞ്ഞു ഓട്ടിയിട്ടില്ല ആ തെരുവിളി കാണിക്കാൻ കുഴപ്പമില്ല കാരണം സ്ക്രിപ്റ്റ് ഡിമാൻഡ് ചെയ്യുന്ന അതാണ് അല്ലാതെ ചെറിയ പിള്ളേർക്കും കാണാൻ പറ്റില്ല ആ രീതിയിൽ പറഞ്ഞാൽ അപ്പൊ ഇന്നലെ അശുന് റിയാക്ട് ചെയ്താൽ അശ്വതു അതിനകത്ത് ആ വീഡിയോ അശന്തു പറയുന്ന ജോർജ് ഡയറക്ട് ചെയ്തതിനെ ഡയറക്റ്റ് ആ സിനിമയിൽ എനിക്കും തോന്നി പണി കണ്ടപ്പോൾ തോന്നി കാരണം ആ സിനിമ പിന്നെ ജോ ജോജ് കുറച്ച് ക്രിഷൻ സെക്സിന് കുറച്ച് എതിരാണ് കാരണം പുള്ളി ഇരട്ടാൻ സിനിമയ്ക്ക് ഞാൻ കുറച്ച് മോശമായിട്ട് പറഞ്ഞ പുള്ളി എന്നെ വിളിച്ചതാണ് പിന്നെ പണി ഇറങ്ങിയപ്പോൾ ഇയാളെ വിളിച്ചു വേറെ ആൾ വിളിച്ചു എന്തായാലും ഈ ലിജോയുടെ കേസിൽ ചുരുലിയെക്കുറിച്ച് പറയാനുള്ളത് ജോജോജ് പറഞ്ഞ അടുത്താണ് ലിജോ നല്ല ഫിലിം മേക്കറാണ് പുള്ളി അങ്ങനെ മണിമേട്ടാണെന്ന് തോന്നുന്നില്ല കാരണം പുള്ളി ഒരുപാട് എക്സ്പീരിയൻസ് മൂവ് ചെയ്യുന്ന ആളാണ് പക്ഷേ ജോജോജ് പറഞ്ഞ് പോയണ്ടി തെറ്റിയിരിക്കും ജോജോറിനെ പക്ഷേ പുള്ളി പറഞ്ഞ പറഞ്ഞു ഉണ്ട്